Trendy and customised collection, best in budget. Theyyampattil jewellery.
M E S education ബോർഡിന് കീഴിൽ വർഷം തോറും നടത്തി വരാറുള്ള സയൻസ് ഫെയറിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പുത്തനത്താണി എം ഇ എസ് സ്കൂളിൽ വെച്ചാണ് സയൻസ് ഫെയർ ഒരുക്കുക. M E S Scientia two K twenty five എന്ന പേരിലൊരുക്കുന്ന ഫെസ്റ്റിന്റെ ലോഗോ അബ്ദു സമദ് സമദാനി എം പിയാണ് പുറത്തിറക്കിയത്. കുറുക്കോളി മൊയ്തീൻ M L A, Abdurahman Randathani, M E S സംസ്ഥാന ഉപാധ്യക്ഷൻ ഷാഫി ഹാജി, ആതവനാട് പഞ്ചായത്ത് അധ്യക്ഷ T P Sinobia, M E S education board director Balakrishnan തുടങ്ങിയവർ സന്നിഹിതരായി. M E S Puthanathani secretary Abdul Saleem, manager Muhammad Kasim, treasurer Ibrahim Bava, principal Nishanth, മറ്റു മാനേജ്മെന്റ് അംഗങ്ങളായ അബ്ദുൾ ജബ്ബാർ, ഡോക്ടർ മുഹമ്മദ് അലി, പി ഹംസക്കുട്ടി, ഫൈസൽ മുനീർ തുടങ്ങിയവരും പങ്കെടുത്തു. ലോഗോ പ്രകാശനത്തോടെ ഈ വർഷത്തെ സയൻസ് ഫെസ്റ്റ് ഒരുക്കങ്ങൾക്ക് തുടക്കമായി. News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.